ശൂരനാട് തെക്ക് കുമരൻചിറ ഗവൺമെന്റ് യുപിഎസിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പൊലിമ എന്ന പേരിലാണ് വാർഷികം നടത്തിയത്. ഇതോടനുബന്ധിച്ച് പഠനോത്സവം, എൻഡോവ്മെന്റ് വിതരണം തുടങ്ങിയവയും നടന്നു.
ശൂരനാട് തെക്ക് കുമരൻചിറ ഗവൺമെന്റ് യുപിഎസിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പൊലിമ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഠനോത്സവം, പ്രീ പ്രൈമറി ആട്ടവും പാട്ടും ഋതവും, എൻഡോവ്മെന്റ് വിതരണം, കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികൾ എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ശ്രീജ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളുടെ പ്രഭാത ഭക്ഷണം അടക്കമുള്ള പ്രോജക്റ്റുകൾ വെച്ച്, അതുപോലെ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് പറയുമ്പോൾ ബെഞ്ചും ഡെസ്കും അവരുടെ ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള പാത്രങ്ങൾ അടക്കമുള്ള എല്ലാ സാധനങ്ങളും ഓരോ സാമ്പത്തിക വർഷവും ഈ സ്കൂളിന്റെ തന്നെ HM ആണ് നമ്മുടെ ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥൻ. നമ്മളുടെ പഞ്ചായത്തിന്റെ അഞ്ച് സ്കൂളാണ്. അഞ്ച് സ്കൂളിലും എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളിൽ അഞ്ച് സ്കൂളിലെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന പദ്ധതികളുടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഈ സ്കൂളിന്റെ തന്നെ അധ്യാപകർ.
സംസ്ഥാന ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാർ മുഖ്യാതിഥിയായി.
എപ്പോഴും സത്യം മാത്രമേ പറയാവൂ എന്ന് ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകർ. ഈ ദേശീയ ഗാനവും അതുപോലുള്ള ദേശീയ നേതാക്കളെ കുറിച്ചുമൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരികയും ഒരു ദേശീയ ബോധം ഞങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തിട്ടുള്ള കുറേ അധ്യാപകർ. മറ്റൊരു എടുത്തു പറയുന്ന ഒരു അധ്യാപകൻ ഞാൻ എപ്പോഴും പറയാറുള്ളത് ഒരു വള്ളിയമ്മ ടീച്ചറെ കുറിച്ചാണ്. ആ ടീച്ചർ എന്ന് പറയുന്നത് വാത്സല്യത്തിന്റെ ഏറ്റവും വലിയൊരു പ്രതീകമായിരുന്നു. ടീച്ചർ ഞങ്ങൾക്ക് സ്കൂളിലെ മറ്റൊരു അമ്മ എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ ടീച്ചറിനെ വിശേഷിപ്പിക്കാറ്. ഈ അടുത്ത കാലത്താണ് ടീച്ചർ ഞങ്ങളെ വിട്ടുപിരിഞ്ഞത്. ടീച്ചറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അന്നൊക്കെ ഈ സ്ലേറ്റില് പരീക്ഷയ്ക്ക് മാർക്കിട്ട് തരും. അപ്പൊ 100-ന് 90-ഓ 95-ഓ ഒക്കെ കിട്ടിയാൽ ഞാനൊക്കെ കരയും. കാരണം വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നത് 100-ന് 100 മാർക്കും വാങ്ങി ചെല്ലണമെന്നാണ്. അപ്പൊ ഈ 90 95-ഒക്കെ കിട്ടുന്ന കുട്ടികൾ കരയുമ്പോൾ ടീച്ചർ ഇങ്ങനെ ആ കുട്ടികളെ ചേർത്ത് പിടിച്ചിട്ട് ടീച്ചർ ചോദിക്കും, മോന് അല്ലെങ്കിൽ മോക്ക് എത്ര മാർക്ക് വേണം എന്ന് ചോദിച്ചിട്ട് ആ 90 95-ഒക്കെ നിസ്സാരമായി അഴിച്ചു കളഞ്ഞിട്ട് സ്ലേറ്റിൽ 100-ന് 100 മാർക്ക് വിട്ടു നൽകുന്ന വള്ളിയമ്മ ടീച്ചർ.
SMC chairman Biju തറയിൽ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ എഡിഗർ സക്രിയാസ് സ്വാഗതം പറഞ്ഞു. LP, UP വിഭാഗങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷക്കാലം ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ച് മികച്ച വായനാക്കുറിപ്പുകൾ തയ്യാറാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി സി രാജി നിർവഹിച്ചു. കൊച്ചുതുണ്ടിൽ ശങ്കരനാരായണ പിള്ള മെമ്മോറിയൽ എൻഡോവ്മെന്റ് വിതരണം ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഷീജ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശശികല പ്രതിഭകളെ ആദരിച്ചു. ശാസ്താംകോട്ട ഉപജില്ലാ AEO Sujakumari PS pre primary കുട്ടികൾക്കുള്ള സമ്മാന വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മായ വേണുഗോപാൽ, എന്നുണ്ണി, മാതൃസമിതി പ്രസിഡന്റ് രാജി കൃഷ്ണകുമാർ, കെ ബുഷ്ര, നിസാന NR, Shemeena, N C Sugu, S Basheer, Nujum Njarakkattu, R Adarsh തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Sasthamkotta.